രാവിലെ തന്നെ കുളിച്ച് റെഡി ആയിരിക്കുക. ഇത് ഞാനും മോനും ഉണ്ട്. അപ്പം നമ്മൾ അമ്പലത്തിൽ പോയി വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാം. പെട്ടെന്ന് പോയിട്ട് വരാം. ഓക്കെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോവുകയാണ്. ആരും എഴുന്നേറ്റിട്ടൊന്നുമില്ല, അതാണ് റോട്ടിലൊന്നും ആൾക്കാരൊന്നും ഇല്ലാത്തത്. രാവിലെ തന്നെ പോവുകയാണ്. ഒരു ആറര ആയിട്ടേ ഉള്ളൂ. സൂര്യനൊക്കെ ഉദിച്ചതാ വന്നു, വെയിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഭയങ്കര മഴയൊക്കെ പെയ്ത് റോഡ് ഫുള്ള് വെള്ളവും ചെളിയൊക്കെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കട ഇവിടുത്തെ കടയിൽ നിന്ന് ഞങ്ങൾ പഴം വാങ്ങി അമ്പലത്തിലേക്ക് പൂജിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റോട്ടിൽ കൂടെ പോകണം. ആ ഒരു ചെറിയൊരു വളവ് കഴിഞ്ഞാൽ ഇതാ ഈ വളവ് കഴിഞ്ഞാൽ അമ്പലമാവും. ഇത് അംഗൻവാടിയാണ് ഇവിടുത്തെ. ഇതാ കണ്ടില്ലേ, ഇവിടുത്തെ അംഗൻവാടിയാണ്. കുളത്തിൻ്റെ അടുത്താണ് അമ്പലം ഉള്ളത്. അമ്പലത്തിൻ്റെ കുളമാണ് കേട്ടോ, അതുകൊണ്ടാണ് അംഗൻവാടിയും ആ സൈഡിലാണ്. പക്ഷെ കുട്ടികൾക്കൊക്കെ പേടി തന്നെയാണ് തൊട്ടടുത്ത് കുളമൊക്കെ ഉള്ളത് കാരണം. പക്ഷെ അവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ കുളത്തിൻ്റെ കുളത്തിലേക്ക് പോകുന്ന വഴി അപ്പുറത്താണ്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ അമ്പലം. ചെറിയൊരു ശിവൻ്റെ അമ്പലമാണ്. ഞാൻ സ്ഥിരം വരുന്ന ഒരമ്പലമാണ്. ഇവിടെ തറവാട്ടിലുള്ളപ്പോൾ വേറൊരു അമ്പലമായിരുന്നു. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇവിടത്തേക്കാണ് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഗണേശനെയും കാർത്തികനെയൊക്കെ നമസ്കരിച്ചിട്ട് ചുറ്റും നമസ്കരിച്ചിട്ടാണ് ശിവനെ ദർശനം ചെയ്യുക. അപ്പോൾ എല്ലായിടത്തും ഒന്ന് ദർശനമൊക്കെ ചെയ്ത് ഉള്ളിൽ പഴവും ഒക്കെ പൂജിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇന്ന് Sankranti യാണ്. അപ്പോൾ ശിവൻ്റെ ദിവസമാണ്, മാസത്തിൽ ഒരിക്കൽ വരുന്ന Sankranti. അപ്പോൾ ഞങ്ങൾക്ക് പനിയും ജലദോഷമൊക്കെയാണ്. അതാണ് വീഡിയോ എഡിറ്റ് ചെയ്യാനും താമസിച്ചു. പക്ഷേ ജലദോഷം മാറുന്ന നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ ഇടാൻ ലേറ്റാവും. അതുകൊണ്ടാണ് ഞാൻ കുഴപ്പമില്ല അതുപോലെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതാ കണ്ടില്ലേ ശിവൻ്റെ അമ്പലം, ചെറിയൊരു അമ്പലമാണ്. ഞങ്ങൾ ആ ഡോറിൻ്റെ അടുത്തു നിന്നാണ് പ്രസാദമൊക്കെ അങ്ങനെ കൊടുക്കുക, പഴമൊക്കെ പൂജിക്കാൻ കൊടുക്കുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് പോവില്ല. അപ്പോൾ ഞാനും മോനും കൂടിയാണ് വന്നിരിക്കുന്നത്. തിരക്കൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വരും. ഈ ഏരിയയിലുള്ള എല്ലാവരും വരും. അപ്പോൾ ഓരോരോ ഗ്രാമത്തിൻ്റെ അടുത്ത് തന്നെ അമ്പലം ഉണ്ടാവും. അപ്പോൾ ആ ഏരിയയിലുള്ളവരൊക്കെ ഉണ്ട്. രാവിലെ ആയതുകൊണ്ടാണ് ആരും ഇല്ലാത്തത്. അപ്പോൾ ആൾക്കാരെല്ലാം തിരക്ക് കൂടുന്നതിന് മുന്നേ ഞങ്ങൾക്ക് വന്നിട്ട് തിരിച്ച് പോകാമെന്നുള്ളതിലാണ് ഞങ്ങൾ വന്നത്. ഇവിടെ വലിയൊരു നെല്ലിക്ക മരമുണ്ട്. ഇത് വർഷത്തിലൊരിക്കൽ പൂജിക്കലൊക്കെ ഉണ്ട്. അതാണ് അമ്പലത്തിൻ്റെ മുന്നിലുള്ളത്. ആ ഉള്ളിലേക്ക് സസനമാണ്. സസനം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ സസനം, ബ്രാഹ്മൺസ് മാത്രമുള്ള ഏരിയയാണ്. അപ്പോൾ ഇതാണ് കുളത്തിലേക്കുള്ള, ഇത് ഇവിടെ കുളത്തിൻ്റെ അടുത്തുള്ള ഒരു തുളസിത്തറയാണ്. ഇവിടെ എല്ലാ അമ്പലത്തിൻ്റെ അടുത്തൊരു കുളം ഉണ്ടാവും കേട്ടോ.
കുളം ഇവിടെ പ്രധാനമാണ്. ഇതിൻ്റെ പണി നടക്കുന്നതുകൊണ്ടാണ് വെള്ളമൊന്നും വൃത്തിയില്ലാത്തത്. പിന്നെ കുളം വൃത്തിയാക്കുമായിരുന്നു. പിന്നെ എല്ലാവരും കുളിക്കാനൊക്കെ ഇവിടെ വരലുണ്ട്. ഇത് ഒരു തുളസിത്തറ ഇപ്പോൾ പുതുതായിട്ട് ഇവിടെ സ്റ്റെപ്പൊക്കെ ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതാണ് വെള്ളമൊന്നും വൃത്തിയില്ലാത്തത്. അപ്പോൾ നമ്മൾ പോവുകയാണ്, ഞാനും മോനും കൂടി പോവുകയാണ്. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ന് Sankranti യിൽ വീട്ടിൽ ഹോമമൊക്കെ ഉണ്ട്. ഞാൻ ഹോമത്തിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇന്ന് ഒരു ചുമ്മാ ഒരു വീഡിയോ എടുക്കാമെന്നുള്ളൊരിതിൽ അമ്പലത്തിലും പോയി, രാവിലെ അമ്പലത്തിൽ പോയി വന്ന് പിന്നെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പൂജാരി വരും ഹോമത്തിന്. ഇത് വലിയ ബസ്സൊന്നും പോകുന്ന റോഡൊന്നുമല്ല, ചെറിയ വീടുകളിൽ ഗ്രാമങ്ങളിലേക്ക് പോകുന്ന റോഡാണ്. അപ്പം എല്ലാ വീട് ഗ്രാമങ്ങളുടെ ഇടയിലും ഒരു അമ്പലം ഉണ്ടാവും. അപ്പോൾ അവിടെ അടുത്താണ് എനിക്ക് വേറൊരു അടുത്ത അമ്പലമുണ്ട് ടൗണിൽ. പക്ഷേ അവിടെ എപ്പോഴും കടയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാതെ ഈ വീടുകളുള്ള ഭാഗത്തേക്ക് വന്നതാണ്. അമ്പലത്തിൽ പോയി വന്നു. ഇതാ ഇവിടെ പ്രസാദമൊക്കെ, പഴം, പൂവ്, ചന്ദനം ഒക്കെ ആയിട്ട് നമ്മൾ വന്നു. അപ്പോൾ ഇനി വീട്ടിൽ പൂജയാണ്. വീട്ടിലെ പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോമുണ്ട്. അപ്പോൾ ഹോമവും ഇന്നത്തെ Sankranti യിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഒരുപാട് ജോലികളുണ്ട്. ഇനി വീട്ടിലെ പൂജ ചെയ്യാനുണ്ട്. അപ്പോൾ രാവിലെ അമ്പലത്തിലേക്ക് ഓടിയത് കാരണം ഈ ജോലികളൊക്കെ ബാക്കിയാണ്. ഞാനെല്ലാം ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ പൂജയൊക്കെ ചെയ്യാനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്ത് ഇങ്ങനെ കോലം ഇടണം. വീടിൻ്റെ മുൻ എല്ലാ ഡോറിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ കോലം ഇടും. അപ്പം ഞാൻ എല്ലായിടത്തും കോലമൊക്കെ ഇട്ട് പൂജ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോൾ കോലം ഇടുന്നത് ഇങ്ങനെ അത് പ്രധാനമാണ്. ഇങ്ങനെ മെയിൻ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ വ്രതമൊക്കെ എടുക്കുന്ന ദിവസം, പിന്നെ വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെയാണ് കോലം ഇടൽ. അല്ലാതെ എന്നും ഇടുകയൊന്നും വേണ്ട. അപ്പോൾ ഇന്ന് Sankranti ആയതുകൊണ്ട് വീടെല്ലാം അടിച്ച് കഴുകി ഇങ്ങനെ കോലം ഇടണം. അപ്പോൾ രാവിലെ അമ്പലത്തിലേക്ക് ഓടിയതുകൊണ്ട് ഈ പണിയൊക്കെ അവിടെ കുറച്ച് താമസിച്ചു പോയി. വന്നിട്ട് ഇതാ പൂജാ റൂമെല്ലാം എല്ലാം നേരത്തെ കഴുകിയെല്ലാം വൃത്തിയാക്കി ഇപ്പോൾ കോലം ഇട്ട് പൂജ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ നേരത്തെ ചെയ് വീഡിയോ ചെയ്തതുകൊണ്ട് എല്ലാം ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ കോലമൊക്കെ ഇട്ട് പൂജയൊക്കെ ചെയ്ത് ഇനി വീട്ടിൽ ഹോമമുണ്ട്. അപ്പോൾ ഹോമത്തിനുള്ള എല്ലാം ഒരുക്കി വെക്കണം. പൂജാരി വരുമ്പോഴേക്ക് ടൈലിൻ്റെ മുകളിലായതുകൊണ്ട് ഇഷ്ടികയൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ മണലൊക്കെ ഇട്ടിട്ട് അതിനുള്ള ഒരുക്കങ്ങളുണ്ട്. എല്ലാ മാസവും Sankranti ക്ക് വീട്ടിൽ ഹോമം നടത്താറുണ്ട്. അത് വീട്ടിലെ എല്ലാ ഐശ്വര്യത്തിനൊക്കെ നല്ലതാണ്.
പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഹോമത്തിനുള്ള ഒരുക്കങ്ങളാണ്. ഇപ്പോൾ പൂജാരി വരും ഹോമത്തിന്. അപ്പോൾ ഇനി നമുക്ക് ഹോമം കാണാം. ഞാൻ കോലമൊക്കെ വരയ്ക്കുകയാണ്.
लम्बोदरं गजाननं विघ्नराजं नमस्नुते। हरे मुरारमधुकैटहारीं गोविन्द गोपालो मुकुन्दं सौरे नारायण कृष्ण विष्णु वीरं श्रीहोमां जगदीश रक्षा। कृष्णं भगवद्वासुदेवाय श्रद्धाय नमः। श्रीकृष्ण गोविन्द हरे मुरारे हे नाथ नारायण वासुदेवाय। ओम वासुदेवाय स्वाहा। सारं भुजगेन्द्रहारं सदा वसन्ति पुष्यवर्धनं उर्वारुकं दिगबन्धनमुच्यनुच्यवारुकं नमः शिवाय स्वाहा। सर्वभ्यो देवेभ्यो नमः। महाप्रभु धन गोपलक्ष्मी भवन्तु।
ഹോമം കഴിഞ്ഞു, പൂജാരി പോയി. ഞാൻ പൂജാരിനെ നമസ്കരിച്ചു. അപ്പം മോനാണ് വീഡിയോ എടുത്തത്. അപ്പം അത് ഞാൻ ഫുള്ളായിട്ടൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഹോമം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ മോൻ ഓടി വന്നിട്ട് മോൻ്റെ വക ഒരു ഹോമമാണ്, കാരണം അവനത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് കുറച്ച് കാണിച്ചത്. ഇനി വന്ന് ഭക്ഷണം കഴിക്കുക. അപ്പോൾ രാവിലെ വ്രതമൊക്കെ ഉള്ളന്ന് ഇതുപോലെ അവിൽ ചെറുതായിട്ട് പൊടിച്ചതും തേങ്ങയും വെല്ലവും ഏലക്കയും ഇട്ട് നനച്ച അവിലാണ്. തേങ്ങയുടെ നനവിൽ തന്നെ നന്നായിട്ട് നനയും, നല്ല ടേസ്റ്റാണ്. വ്രതമൊക്കെ ഉള്ള സമയത്ത് എൻ്റെ രാവിലത്തെ ടിഫിനാണ്. എൻ്റെ നല്ല എല്ലാവരും ഞങ്ങളുടെ വീട്ടിലെല്ലാവരും വ്രതമൊക്കെ ഉള്ളന്ന് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അമ്പലത്തിൽ പോകണം, പൂജയും കാര്യങ്ങളും, അങ്ങനെ ഹോമത്തിനുള്ള എല്ലാം റെഡിയാക്കണം. അപ്പോൾ കുറച്ച് ലേറ്റാകുമ്പോൾ ടിഫിനൊന്നും ഉണ്ടാക്കാൻ സമയമില്ല. അന്നത്തെ ഭക്ഷണമാണിത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും thank you.